ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
സനകാദികളെ പൃഥു മഹാരാജാവ് സ്വാഗതം ചെയ്യുന്നു. പന്ത്രണ്ടാമത്തെ ശ്ലോകം. സ്വാഗതം വോ ദ്വിജശ്രേഷ്ഠ യദ്വ്രതാനി മുമുക്ഷവഃ ചരന്തി ശ്രദ്ധയാ ധീരാ ബാലാഹ ഏവ ബാലാ ഏവ ബൃഹന്തി ച. ദ്വിജശ്രേഷ്ഠാഹ അല്ലയോ ബ്രാഹ്മണോത്തമന്മാരെ, വഹ നിങ്ങൾക്ക് സ്വാഗതം. യത് എന്തെന്നാൽ, ബാലാഹ ഏവ എപ്പോഴും അഞ്ചു വയസ്സ് മാത്രം പ്രായം തോന്നിക്കുന്ന ആ ബാലദശയിൽ തന്നെ ഇരിക്കുന്ന നിങ്ങൾ, ധീരാഹ സ്ഥിരപ്രജ്ഞന്മാരും, മുമുക്ഷവഹ മോക്ഷാർത്ഥികളുമായിട്ട്, ബൃഹന്തി മഹത്തുക്കളായ, വ്രതാനിച്ച വ്രതങ്ങളെ കൂടി, ശ്രദ്ധയാ ശ്രദ്ധയോടുകൂടെ, ചരന്തി അനുഷ്ഠിക്കുന്നുവല്ലോ. ഇവർ സ്ഥിതപ്രജ്ഞരാണ് എന്ന് പറഞ്ഞു. പക്ഷേ ആധ്യാത്മികമായ അറിവുകൾ നേടുന്തോറും നമ്മുടെ ശ്രദ്ധയും ജാഗ്രതയും കൂടിക്കൊണ്ടിരിക്കണം. കാരണം എത്രത്തോളം ഉയരത്തിൽ എത്തുന്നുവോ അത്രത്തോളം താഴേക്ക് പതിക്കാനുള്ള സാധ്യതയുമുണ്ട്. മാത്രമല്ല, താഴെ നിന്ന് വളരെ താഴെയുള്ള ഒരു പടിയിൽ നിന്ന് നിലത്ത് വീണ് പരിക്ക് പറ്റുന്നതിനേക്കാളും വളരെ ആപത്താണ് ഉയരത്തിൽ പോയിട്ട് അവിടെ നിന്ന് താഴെ വീണ് പരിക്ക് പറ്റുന്നത്. അതുകൊണ്ട് ഒരിക്കലും ആധ്യാത്മികമായ അറിവുകൾ നേടി ഇനി എനിക്കൊന്നും ശ്രദ്ധിക്കാനില്ല, ഇനി ഇങ്ങനെ അങ്ങ് പോയാൽ മതി, അങ്ങ് പൊയ്ക്കോളും എന്നൊന്നും ചിന്തിക്കരുത്. അത്രയും ശ്രദ്ധയോടെ നമ്മൾ ഈ വഴിയെ എത്രയേറെ മുന്നോട്ട് പോകുന്നുവോ അപ്പോഴൊക്കെ അത്രയും ശ്രദ്ധയോടെ വേണം നമ്മൾ ജീവിക്കാൻ. അതുകൊണ്ടാണ് ഒരു വാൾത്തലയുടെ മൂർച്ചയുള്ള വാൾത്തലയുടെ മുകളിലൂടെ നടക്കുന്നതിന് തുല്യമാണ് ആധ്യാത്മിക യാത്ര. തുടക്കത്തിലുള്ളതിനേക്കാളും ശ്രദ്ധിക്കേണ്ടത് കൂടുതൽ കൂടുതൽ ഉയരത്തിലെത്തുമ്പോഴാണ്. അവിടെ നിന്നുള്ള വീഴ്ച അതിഭയാനകമായിരിക്കും. അതുകൊണ്ടാണ് സ്ഥിതപ്രജ്ഞ അവസ്ഥയിലും അതിൽ നിന്ന് ഒരു തരി പോലും താഴോട്ട് പതിക്കാതെ അത്രയും ശ്രദ്ധയോടെ വ്രതാനുഷ്ഠാനത്തോടെ ഇപ്പോഴും നിങ്ങളൊക്കെ ഇങ്ങനെ ചരിക്കുന്നത് എന്നാണ് പൃഥു മഹാരാജാവ് പറയുന്നത്.
സ്വാഗതം വോ ദ്വിജശ്രേഷ്ഠ യദ്വ്രതാനി മുമുക്ഷവ ചരന്തി ശ്രദ്ധയാ ധീരാ ബാലായേവ ബൃഹന്തി ച. ഇനി സാധാരണക്കാരായ ആളുകളുടെ പ്രതിനിധി എന്ന രീതിയിൽ പൃഥു മഹാരാജാവ് ചോദിക്കുകയാണ്. പതിമൂന്നാമത്തെ ശ്ലോകം. കച്ചിത് നഹ കച്ചിന്നഹ കുശലം നാഥ ഇന്ദ്രിയ അർത്ഥ അർത്ഥവേദിനാം ഇന്ദ്രിയാർത്ഥ അർത്ഥവേദിനാം വ്യസനാവാപേ വ്യസനാവാപ ഏതസ്മിൻ പതിതാനാം സ്വകർമ്മഭിഃ. നാഥ, ഈ പാതയിൽ സഞ്ചരിക്കുന്നവർക്കൊക്കെ വഴികാട്ടികളായിരിക്കുന്ന അല്ലയോ മഹത്തുക്കളായിട്ടുള്ള സനകാദി മഹർഷിമാരെ, സ്വകർമ്മഭിഹി. ഇനി സാധാരണ ആളുകളുടെ കാര്യം പറയുകയാണ്. ഓരോരുത്തരും ഈ സംസാരത്തിൽ ഇങ്ങനെ വീണ് വീണ്ടും വീണ്ടും ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നത് പൂർവകൃതങ്ങളായ സ്വകർമ്മഭിഹി, സ്വന്തം കർമ്മങ്ങൾ കൊണ്ട് തന്നെയാണ്. അങ്ങനെ അവരൊക്കെ തന്നെ, ഞാനടക്കം എന്നാണ് പൃഥു മഹാരാജാവ് പറയുന്നത്. ഏതസ്മിൻ, ഈ ഒരു ദുഃഖങ്ങളുടെ വ്യസന വാപേ, വ്യസനാവാപേ, വാപി എന്നാൽ കുളം, എന്നാൽ ഇവിടെ നമുക്ക് സംസാരസാഗരം എന്നൊക്കെ എപ്പോഴും പറയും. അതുപോലെ വിളനിലമായിരിക്കുന്ന, ദുഃഖങ്ങളുടെ വിളനിലമായിരിക്കുന്ന ഈ സംസാരത്തിൽ, അതാണ് വ്യസനാവാപേ പതിതാനാം, വീണുപോയവരും. മാത്രമല്ല ഈ കിട്ടുന്ന സുഖങ്ങൾ തന്നെയാണ് ഞങ്ങളുടെ പുരുഷാർത്ഥം. അതായത് ഈ ലോകത്ത് സുഖമായി ജീവിക്കാൻ പണം വേണം, അതുകൊണ്ട് പണം സമ്പാദിക്കുകയാണ് ഏറ്റവും വലിയ ലക്ഷ്യം. ഇതാണ് ഭൗതികവാദികളുടെ ഒരു സ്ഥിരം പല്ലവി. പണമില്ലാത്തവൻ പിണമാണ് എന്ന് പറയും. അതുകൊണ്ട് തന്നെ പണം നേടുക, അർത്ഥം നേടുകയാണ് ജീവിത ലക്ഷ്യം എന്ന രീതിയിലാണ് ഇവിടെ എല്ലാവരും ജീവിക്കുന്നത്. അങ്ങനെ ഒരു അർത്ഥം നേടിയാൽ ജീവിതം പരിപൂർണമായ സന്തോഷം, ജീവിതത്തിൽ പരിപൂർണമായ സന്തോഷത്തെ അനുഭവിക്കാമെന്ന് തെറ്റിദ്ധരിക്കുന്നു. അതാണ് ഇന്ദ്രിയാർത്ഥങ്ങളെ, ഇന്ദ്രിയങ്ങളെ കൊണ്ട് സുഖിക്കാവുന്ന ആ എല്ലാ കാര്യങ്ങളെയും അർത്ഥവേദിനാം, അതാണ് പുരുഷാർത്ഥം. അതായത് ഒരു പുരുഷന്റെ ജീവിത ലക്ഷ്യം ഈ ഇന്ദ്രിയങ്ങളെ കിട്ടുന്ന സുഖങ്ങളാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്നുവല്ലോ. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളെ പോലുള്ളവർ ചിന്തിക്കുന്നത്. അങ്ങനെയുള്ള നഹ, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. കുശലം കച്ചിത്, എപ്പോഴെങ്കിലും നിങ്ങളെയൊക്കെ പോലെ പൂർണ്ണ സൗഖ്യത്തോടെ സമാധാനത്തോടെ സന്തോഷമായിട്ട് എപ്പോഴെങ്കിലും ഞങ്ങൾക്കൊക്കെ ജീവിക്കാൻ സാധിക്കുമോ? അതിനു വല്ല പ്രതീക്ഷയും ഉണ്ടോ എന്നാണ് പൃഥു മഹാരാജാവ് എല്ലാവർക്കും വേണ്ടി ചോദിക്കുന്നത്.
കച്ചിന്ന കുശലം നാഥ ഇന്ദ്രിയാർത്ഥാർത്ഥവേദിനാ വ്യസനാവാപയേ തസ്മിൻ പതിതാനാം സ്വകർമ്മഭി.
പതിനാലാമത്തെ ശ്ലോകത്തിൽ നിങ്ങളെ പോലുള്ളവരോട് കുശലം ചോദിക്കേണ്ട ആവശ്യം പോലുമില്ല എന്നാണ് പറയുന്നത്. അതായത് സാധാരണ ആളുകൾ തമ്മിൽ കാണുമ്പോൾ സുഖമല്ലേ എന്ന് ചോദിക്കാറുണ്ട്. കാരണം ഈ ലോകത്തിൽ പലപ്പോഴും സുഖവും ദുഃഖവും മാറി മാറി വരാറുണ്ട്. എന്നാൽ ദുഃഖിച്ചിരിക്കുമ്പോഴും ആരും പറയാറില്ല, അല്ല എനിക്ക് ദുഃഖമാണ് എന്നൊന്നും പറയാറില്ല. എങ്കിലും നമ്മൾ അത് സ്വാഭാവികമായിട്ട് അങ്ങനെ ചോദിച്ചു പോകും, സുഖമല്ലേ എന്ന്. അങ്ങനെ എടുത്തു ചോദിക്കേണ്ട ആവശ്യം വരുന്നത് തന്നെ മനുഷ്യരുടെ ജീവിതം സുഖദുഃഖ സമ്മിശ്രമായതുകൊണ്ടാണ്. പക്ഷേ മഹാത്മാക്കളുടെ ജീവിതത്തിൽ അങ്ങനെയൊന്നില്ല. അതാണ് ഭവത്സു കുശലപ്രശ്ന ആത്മാരാമേഷു ന ഇഷ്യത്തെ നേഷ്യത്തെ കുശല അകുശലാഹ കുശലാ അകുശലാഹ യത്ര ന സന്തി മതിവൃത്തയഃ. ആത്മാരാമേഷു സദാ അവനവൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ആ ആത്മാവിൽ തന്നെ രമിച്ചിരിക്കുന്ന, അങ്ങനെ ആനന്ദം കൊണ്ടിരിക്കുന്നവരായ ഭവത്സു ഭവാന്മാരുടെ വിഷയത്തിൽ സുഖമാണോ എന്നൊക്കെയുള്ള കുശല പ്രശ്ന ക്ഷേമാന്വേഷണം ന ഇഷ്യത്തെ, അത് ഭൂഷണമല്ല, അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ചോദിക്കുന്നവരാണ് വിഡ്ഢികൾ എന്ന് പറയാം. എന്തുകൊണ്ടെന്നാൽ എത്ര അങ്ങയെ പോലുള്ള അല്ലെങ്കിൽ നിങ്ങളെ പോലുള്ള ഭവാന്മാരിൽ കുശല അകുശലാഹ ക്ഷേമമെന്നും അക്ഷേമമെന്നും ഉള്ളതായ രണ്ട് ദ്വന്ദ്വഭാവം മതിവൃത്തയഹ, ഇതൊക്കെ മനസ്സിൻ്റെ തോന്നലുകളാണ്. അങ്ങനെയൊരു തോന്നലുകളൊന്നും നിങ്ങളുടെയൊക്കെ കാര്യത്തിൽ നസന്തി ഉണ്ടാകുന്നില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നില്ല, സുഖമാണോ എന്ന് ചോദിക്കേണ്ട ആവശ്യമേ ഇല്ല.
ഭവത്സു കുശലപ്രശ്ന ആത്മാരാമേഷു നേഷ്യത്തെ കുശലാ കുശലാ യത്ര ന സന്തി മതിവൃത്തയ.
പതിനഞ്ചാമത്തെ ശ്ലോകം. തത് അഹം തദഹം കൃതവിസ്രംഭഃ സുഹൃദഃ സുഹൃതോ വഹ തപസ്വിനാം വഹ തപസ്വിനാ സംപൃച്ഛേ ഭവേ സംപൃച്ഛേ ഭവ ഏതസ്മിൻ ക്ഷേമഃ കേന അഞ്ജസാ കേന അഞ്ജസാ ഭവേ. തത് അഹം, നിങ്ങളെ പോലെയുള്ളവരോട് കുശലാന്വേഷണം ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ നേരെ കാര്യത്തിലേക്ക് കടക്കുകയാണ്. അഹം ഞാൻ, കൃതവിശ്രംഭ ഞാൻ ഈ ചോദിക്കുന്നതിന് കൃത്യമായ ഉത്തരം കിട്ടുമെന്ന വിശ്വാസത്തോടെ, അതാണ് കൃതവിശ്രംഭ, നിങ്ങളിലുള്ള വിശ്വാസം കൈക്കൊണ്ടുകൊണ്ട് തപസ്വിനാം, ഇവിടെ തപസ്വിനാം എന്നതിന് വിവിധ തരത്തിലുള്ള താപം അനുഭവിക്കുന്നവർ എന്നാണ്. അങ്ങനെ തപസ്വിനാം സുഹൃദഃ, പക്ഷെ അവർക്ക് ഇങ്ങനെയുള്ള ഭവാന്മാരെ പോലെയുള്ളവരാണ് സുഹൃത്തുക്കൾ. കാരണം ഈ ലോകത്തിലുള്ളവരോട് നമ്മുടെ പ്രശ്നങ്ങൾ പറയുമ്പോൾ സമാധാനിപ്പിക്കാൻ പറ്റുമായിരിക്കാം, പക്ഷേ നമ്മളെ പോലെ തന്നെ വിഷമിക്കുന്ന നമ്മളെ പോലെ തന്നെ ആരോടാണോ നമ്മൾ വിഷമം പറയുന്നത് അവരും നമുക്ക് വരാനിരിക്കുന്ന കാലത്തെക്കുറിച്ച് അജ്ഞരാണ്. അവർ വെറുതെ പറയും, സാരമില്ല, ഇതൊക്കെ അങ്ങനെയാണ്, ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകും എന്നൊക്കെ ആശ്വസിപ്പിക്കാൻ അവരെ കൊണ്ട് പറ്റും എന്നല്ലാതെ ഇങ്ങനെയുള്ള മഹാത്മാക്കൾക്ക് നമ്മുടെ ഭാവിയും കണ്ടറിഞ്ഞുകൊണ്ട് നമുക്ക് ഉപദേശം തരാൻ സാധിക്കും. അതുകൊണ്ടാണ് തപസ്വികളുടെ, അതായത് ഈ സംസാര ലോകത്തിൽ പല രീതിയിൽ തപ്തരായിട്ടുള്ള സന്തപ്തരായിട്ടുള്ളവർക്ക് സുഹൃത്തുക്കളായിട്ടുള്ള വഹ ഭവാന്മാരോട് ഞാൻ സംപൃച്ഛേ ചോദിച്ചുകൊള്ളട്ടെ. ഏതസ്മിൻ ഭവേ, ഈ സംസാരത്തിൽ ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് ഒരു ക്ഷേമഹ, ക്ഷേമം എന്നുള്ളത് കേന ഏത് മാർഗത്തിലൂടെയാണ് അഞ്ജസ എളുപ്പത്തിൽ ഭവേത് സംജാതമാകുന്നത്. അതിനു വല്ല പ്രതീക്ഷയുണ്ടോ എന്ന് നേരത്തെ ചോദിച്ചു. ഇപ്പോൾ അതിനുള്ള വഴി, അതും വളരെ പെട്ടെന്ന് എന്നാണ് ചോദിക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ക്ഷേമം സംഭവിക്കാൻ അങ്ങനെ ഒരു മാർഗമുണ്ടോ? അത് ഞാൻ ചോദിച്ചു കൊള്ളട്ടെ.
തദഹം കൃതവിസ്രംഭ സുഹൃദോ വസ്തപസ്വിനാ സംപൃച്ഛേ ഭവയേതസ്മിൻ ക്ഷേമ കേനാഞ്ജസാ ഭവേത്.
ഇനി പറയുന്നു, ഭവാന്മാരെ പോലെയുള്ള യോഗികൾ യഥാർത്ഥത്തിൽ ഭക്തന്മാർക്ക് സുലഭമായിട്ട് ഭഗവാന്റെ ദർശനവും സ്പർശനവും കിട്ടാനായിട്ട് ആ ഭഗവാൻ തന്നെ ഒരു രൂപമെടുത്ത് വരുന്നതാണല്ലോ. അങ്ങനെയാണ് ഓരോ കാലഘട്ടത്തിലും, ചില കാലഘട്ടത്തിലൊക്കെ ഒരുപാട് ഗുരുക്കന്മാരായിട്ട് നമ്മുടെ അടുത്തേക്ക് ഭഗവാൻ തന്നെ വന്നിട്ടുണ്ട്. കാരണം കലിയുഗത്തിൽ ഒരു രാവണനെയോ ഒരു ഹിരണ്യകശിപുവിനെയോ കംസനെയോ അങ്ങനെ ഏതാനും ആളുകളെ വധിച്ചാൽ പോരാ. അങ്ങനെ ആയപ്പോൾ ഒരവതാരം മതിയായിരുന്നു. ഇപ്പോൾ മനുഷ്യരൂപത്തിൽ ഇരിക്കുന്ന പലരും രാക്ഷസന്മാരാണ്, അസുരന്മാരാണ്. അവരെ തിരിച്ചറിയാൻ പോലും പലപ്പോഴും നമുക്ക് സാധിക്കാറില്ല. അടുത്ത് പെരുമാറുമ്പോൾ മാത്രമാണ് പലരുടെയും ആ ആസുരിക ഭാവം പോലും നമുക്ക് മനസ്സിലാകുന്നത്. ഇനി നമ്മളിൽ തന്നെ ഉണ്ട് പല രീതിയിലുള്ള ആസുരിക ചിന്തകളും. അപ്പോൾ ഇങ്ങനെ എല്ലാം ദൂരീകരിക്കാൻ ഒരവതാരം മാത്രം പോരാ. അതുകൊണ്ടാണ് പല ഗുരുക്കന്മാരുടെ രൂപത്തിൽ ഭഗവാൻ തന്നെ ആവിർഭവിച്ചത്. അവരുടെ വാക്കുകളാകുന്ന അമൃതം പുരട്ടി തൻ്റെ ഭക്തന്മാരെ ആശ്വസിപ്പിക്കുന്നത്. ഒപ്പം ഗുരുക്കന്മാരുടെ വാക് വജ്രം കൊണ്ട്, വാക്കാകുന്ന വജ്രപ്രയോഗത്താൽ ശിഷ്യന്മാരുടെ ഉള്ളിലും വർത്തിക്കുന്ന ആ ആസുരികതയെ മുഴുവൻ വേരോടെ പറിച്ചെടുക്കാനും നല്ല ഒരു ഗുരുവിന് സാധിക്കും. അതിന് ശിഷ്യൻ സ്വയം സമർപ്പിക്കണം എന്ന് മാത്രം. എനിക്കെല്ലാം അറിയാം, എന്നാലും ചില സംശയമുണ്ട്, അതിന് ഞാൻ വന്നതാണ് എന്ന അഹങ്കാരത്തിൽ പോകുന്നവരുടെ ഉള്ളിലെ വിഷത്തെയല്ല പറയുന്നത്. പൂർണ്ണ സമർപ്പണം ചെയ്ത് ഇനി അങ്ങേക്ക് മാത്രമേ എന്നെ രക്ഷിക്കാൻ സാധിക്കുള്ളൂ എന്ന ചിന്തയിൽ ഇരിക്കുന്ന ശിഷ്യനെ നേർവഴിക്ക് കൊണ്ടുപോകാൻ ഗുരുവിന് സാധിക്കും. അങ്ങനെ വിശ്വാസികളുടെയും അല്ലെങ്കിൽ വിശ്വാസികളുടെ രൂപത്തിലിരിക്കുന്ന ആസുരിക ശക്തികളുടെയും ഒക്കെ ഇല്ലായ്മയ്ക്കായിട്ടാണ് ഇത്തരം ഗുരുക്കന്മാരുടെ രൂപത്തിൽ ഭഗവാൻ തന്നെ വരുന്നത്. ഈ കാര്യമാണ് പതിനാറാമത്തെ ശ്ലോകത്തിലൂടെ പറയുന്നത്. വ്യക്തം ആത്മവതാം ആത്മാ വ്യക്തം ആത്മവതാമാത്മാ ഭഗവാൻ ആത്മഭാവനഃ ഭഗവാൻ ആത്മഭാവനഃ സ്വാനാം അനുഗ്രഹായ ഇമാം സ്വാനാം അനുഗ്രഹായ ഇമാം സിദ്ധരൂപി ചരതി അജഹ ചരത്യജഹ.
ആ ഭഗവാൻ തന്നെയാണ് ഇങ്ങനെയുള്ള യോഗീശ്വരന്മാരായി നമ്മുടെ ഇടയിലേക്ക് വരുന്നത്. എങ്ങനെയുള്ള ഭഗവാൻ? ആത്മവതാം ആത്മാ. ആത്മവതാം എന്നാൽ ഈശ്വരനെ ഉള്ളിൽ അനുഭവിച്ചറിഞ്ഞ അങ്ങനെയുള്ള സ്ഥിതപ്രജ്ഞന്മാരുടെ ഉള്ളിൽ ആത്മാ, ആത്മതത്വമായിട്ട് അവർക്ക് അനുഭവിക്കത്തക്ക വിധത്തിൽ പ്രകാശിക്കുന്നവനും ആത്മഭാവനഃ പരമാത്മാവിൻ്റെ ആ രൂപത്തിൽ തന്നെ ഇരിക്കുന്നവനും, അതായത് ചൈതന്യ സ്വരൂപനായിട്ട് എല്ലാ ചരാചരങ്ങളുടെ ഉള്ളിലും ഇരിക്കുന്ന കുടികൊള്ളുന്നവനും അജഹ ജനന നാശങ്ങളില്ലാത്ത ഭഗവാൻ ശ്രീനാരായണൻ സ്വാനാം തന്നെ ആശ്രയിക്കുന്ന സ്വഭക്തന്മാരുടെ അനുഗ്രഹായ നേരിട്ടവരെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടിയിട്ടാണ് സിദ്ധരൂപി യോഗേശ്വരന്മാരുടെ രൂപം ധരിച്ചുകൊണ്ട് ഇമാം ഈ ഭൂമിയിൽ ചരതി സഞ്ചരിക്കുന്നത് എന്ന് വ്യക്തം, അത് സ്പഷ്ടമാണ്. യോഗികളുടെ രൂപത്തിലാണ് കലിയുഗത്തിൽ ഏറ്റവും കൂടുതൽ ഭഗവാൻ അവതരിച്ചിട്ടുള്ളത്. നമുക്ക് പരിചയമുള്ള ശങ്കരാചാര്യർ മുതൽ ഇങ്ങോട്ടുള്ള ഗുരുവര്യന്മാർ എല്ലാവരും ഭഗവാന്റെ ഓരോരോ തത്വങ്ങളെ പ്രകാശിപ്പിക്കാനായിട്ട് ഭൂമിയിലേക്ക് അവതരിച്ചു വന്നതാണ്. അങ്ങനെയാണല്ലോ ഭവാന്മാരും എന്നാണിവിടെ പൃഥു മഹാരാജാവ് പറയുന്നത്.
വ്യക്തമാത്മവതാമാത്മാ ഭഗവാനാത്മഭാവന സ്വനാമനുഗ്രഹായേ മാ സിദ്ധരൂപീ ചരത്യജ.
ഇനി മൈത്രേയ മഹർഷി പറയുകയാണ് പതിനേഴാമത്തെ ശ്ലോകം. പൃഥോഹോ തത് സൂക്തം ആകർണ്യ പൃഥോസ്തത് സൂക്തമാകർണ്യ സാരം സുഷ്ഠു മിതം മധു സ്മയമാനഃ സ്മയമാന ഇവ പ്രീത്യാ കുമാരഃ പ്രത്യുവാചഃ. സാരം, സാരം ഉള്ളത് എന്നാൽ അർത്ഥഗംഭീരമായിട്ടുള്ളതും സുഷ്ഠു നല്ല വാക്കുകൾ ഉള്ളതും മിതം വളരെ മിതമായ അക്ഷരങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ വാക്കുകളെ കൊണ്ട് പറയേണ്ടത് അവതരിപ്പിക്കുക. ഇങ്ങനെയെല്ലാം ആകുമ്പോൾ മധു അത് കർണമധുരമാകും. അങ്ങനെയുള്ള പൃഥോഹോ പൃഥുവിൻ്റെ തത് സൂക്തം ആ സുഭാഷിതത്തെ നല്ല ഭാഷണത്തെ ആകർണ്യ കേട്ടിട്ട് കുമാരഹ നാല് കുമാരന്മാരിൽ ഒരാളായിട്ടുള്ള സനത്കുമാരമുനി പ്രീത്യ പ്രസന്നതയാൽ സ്മയമാനഹ ഇവ പുഞ്ചിരിച്ചുകൊണ്ടെന്നതുപോലെ പ്രത്യുവാചഹ മറുപടി പറഞ്ഞുപോൽ.
പൃഥുമഹാരാജാവിൻ്റെ അർത്ഥഗംഭീരമായ ഔചിത്യബോധത്തോടുകൂടിയുള്ള ആ വാക്കുകൾ കേട്ട് സന്തുഷ്ടരായ ആ കുമാരന്മാരിൽ ഒരാളായ സനത്കുമാരമുനി ഇപ്രകാരം പറഞ്ഞു.
പൃഥോസ്തത്സൂക്തമാകർണ്യസാരം സുഷ്ഠുമിതം മധു സ്മയമാന ഇവ പ്രീത്യാ കുമാര പ്രത്യുവാച.
സനത്കുമാര ഉവാച. മുനി ഇപ്രകാരം പറഞ്ഞു തുടങ്ങുകയാണ്. പതിനെട്ടാമത്തെ ശ്ലോകം. സാധു പൃഷ്ടം മഹാരാജ സർവഭൂതഹിതാത്മനാ ഭവതാ വിദുഷാ ച അപി ചാപി സാധൂനാം മതിഃ ഈദൃശി മതിരീദൃശി. അല്ലയോ മഹാരാജാവേ, വിദുഷാ ച അപി, അങ്ങ് പണ്ഡിതനാണ്, ഈ അറിയേണ്ടതിനെ കുറിച്ചൊക്കെ അറിഞ്ഞവനാണെന്ന് എനിക്കറിയാം. അപി, എന്നിട്ടും അങ്ങീ ചോദ്യം ചോദിച്ചത് മറ്റുള്ളവർക്ക് അറിയാനാണ്. സർവഭൂത ഹിതാത്മന, ഇനി ഭാവിയിൽ ഇത് കേൾക്കാൻ പോകുന്ന എല്ലാ മനുഷ്യർക്കും അറിവുണ്ടാകണം എന്ന ഹിതബുദ്ധിയോടെ, ആ ആത്മാർത്ഥതയോടെ എല്ലാ ജനങ്ങൾക്കും അറിവിൻ്റെ ഗുണമുണ്ടാകണം എന്ന ആ ചിന്തയോടെയുള്ള ഈ ചോദ്യം ഭവതാ, അങ്ങയാൽ, സാധു, നല്ല രീതിയിൽ തന്നെ പൃഷ്ടം ചോദിക്കപ്പെട്ടിരിക്കുന്നു. അല്ലെങ്കിലും സാധൂനാം മതിഹി, സജ്ജനങ്ങളുടെ ഒരു ലക്ഷണം തന്നെ ഇതാണ്, അവരുടെ ബുദ്ധി ഈ ദൃഷി ഇങ്ങനെയാണ്. ഈശ്വരനെ അനുഭവിച്ചറിയുന്നതിൻ്റെ ആ രസം, ആ ആനന്ദം അനുഭവിച്ചറിഞ്ഞവർക്ക് ഇത് മറ്റുള്ളവരും അറിയണം. മറ്റുള്ളവർ ദുഃഖിക്കുമ്പോൾ അതിൻ്റെ കൂടെ ദുഃഖിക്കുകയല്ല വേണ്ടത്, പകരം ഇങ്ങനെ ദുഃഖിക്കാതിരിക്കാനൊരു വഴിയുണ്ട്, ആ വഴിയെ അവർക്ക് പറഞ്ഞു കൊടുക്കുക. സ്വാമി വിവേകാനന്ദൻ പറയാറുണ്ട്, നമുക്ക് ഈ ലോകത്തിൽ ഉള്ളവർ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ തീർച്ചയായും സങ്കടമുണ്ടാകും. പക്ഷെ അവരുടെ കഷ്ടപ്പാടിനെ തീർക്കാനായിട്ട് നിങ്ങൾക്ക് എത്ര കാലം എന്ത് കൊടുക്കാൻ പറ്റും? തൽക്കാലത്തേക്ക് ഭക്ഷണം കൊടുക്കാം, തൽക്കാലത്തേക്ക് കുറച്ച് പണം കൊടുക്കാം, അല്ലാതെ ജീവിതകാലം മുഴുവൻ ഈ ലോകത്തിൽ കഷ്ടപ്പെടുന്ന എല്ലാവരെയും നന്നാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കുമോ? ഒരിക്കലുമില്ല. ഭക്ഷണമാകട്ടെ, വസ്ത്രമാകട്ടെ, പണമാകട്ടെ, ഇതെല്ലാം കൊടുത്തുകൊണ്ടേയിരിക്കണം. എങ്കിൽ മാത്രമേ അത് കിട്ടുന്നവർക്ക് പ്രയോജനമുള്ളൂ. എന്നാൽ അറിവ്, ഈശ്വരനെ കുറിച്ചുള്ള അറിവ് ഒരിക്കൽ കിട്ടിയാൽ മതി. അത് കിട്ടേണ്ട രീതിയിൽ ഒരു തവണ കിട്ടിയാൽ അതിനുള്ള അർഹരാണ് എങ്കിൽ അത് കിട്ടുമ്പോഴേക്കും അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ മാത്രം ബുദ്ധി പാകപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ അറിവ് ഒരു തവണ കിട്ടിയാൽ മതി. അത് പിന്നീട് അവനവൻ്റെ ഉള്ളിലിട്ടങ്ങനെ മഥനം ചെയ്ത് ആ അറിവിനെ അനുഭവമാക്കി തീർത്താൽ പിന്നീട് എപ്പോഴും എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കേണ്ടതില്ല. അതുകൊണ്ട് എപ്പോഴും ആത്മജ്ഞാനം നമ്മൾ കൊടുക്കാൻ മുൻകൈ എടുക്കണമെന്നാണ്. എന്ന് വിചാരിച്ച് വിശക്കുന്നവന്റെ മുന്നിൽ പോയി വേദാന്തം പറയണം എന്നല്ല. വിശക്കുന്നവന് തൽക്കാലത്തേക്ക് ആഹാരാദികളൊക്കെ കൊടുത്തിട്ട് അവരെ പതുക്കെ പതുക്കെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അത് സാധാരണ ജീവിതത്തിലും അങ്ങനെയാണ്. ഒരാൾക്ക് പണം കൊടുത്ത് എപ്പോഴും അവരെ സഹായിക്കുന്നതിനേക്കാളും നല്ലത് അവർക്ക് ജീവിക്കാനുള്ളൊരു വകയുണ്ടാക്കാൻ എന്തെങ്കിലും സഹായം ചെയ്യാൻ സാധിക്കുമെങ്കിൽ, ഒരു തൊഴിൽ നേടാൻ നമ്മുടെ ഏതെങ്കിലും ഒരു പരിചയത്തെ അവർക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുക, അതായിരിക്കും നല്ലത്. അല്ലാതെ എത്ര കാലം പണം കൊടുത്ത് സഹായിക്കും? ഇതുപോലെ തന്നെ ദുഃഖിക്കുന്നവരുടെ കൂടെ ഇരുന്ന് നമ്മളും ദുഃഖിച്ച് പദം പറഞ്ഞ് അവരെ കൂടുതൽ വിഷമിപ്പിക്കുകയല്ല വേണ്ടത്. മറിച്ച് ആദ്യം താൽക്കാലികമായിട്ട് ആ ദുഃഖത്തിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുത്തിട്ട് പിന്നെ അവരെ ഇത്തരം കാര്യങ്ങളിലേക്ക്, ഈശ്വരനെ അറിയുക എന്ന ആ ബോധത്തിലേക്ക് അവരെ കൊണ്ടുവരണം. അപ്പോഴാണ് നമ്മൾ ശരിക്കും സജ്ജനങ്ങളായി തീരുന്നത്.
സാധു പൃഷ്ടം മഹാരാജ സർവഭൂതഹിതാത്മനാ ഭവതാ വിദുഷാ ചാപി സാധൂനാ മതിരീദൃശേ.
ഇനി പറയുന്നു, ഗുരുക്കന്മാരും ആഗ്രഹിക്കുന്നത് ഇത്തരം കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ജിജ്ഞാസുക്കളുടെ സംഗമമാണ്. അതാണ് പത്തൊൻപതാമത്തെ ശ്ലോകം. സംഗമഃ ഖലു സാധൂനാം ഉഭയേഷാം ച സാധൂനാം ഉഭയേഷാം ച സമ്മതഃ യത് സംഭാഷണ സംപ്രശ്നഃ സർവേഷാം വിതനോതി ശം. സാധൂനാം സംഗമഃ, സജ്ജനങ്ങൾ തമ്മിലുള്ള കൂടിക്കാഴ്ച. അതായത് ജ്ഞാനിയായിട്ടുള്ള ഒരാളും ജിജ്ഞാസുവായിട്ടുള്ള ഒരാളും. ജ്ഞാനി എന്നാൽ എല്ലാം അറിഞ്ഞവൻ, ജിജ്ഞാസു അറിയാൻ ആഗ്രഹിക്കുന്നവർ.
ഇവർ തമ്മിലുള്ള കൂടിക്കാഴ്ച ഉഭയേഷാം ച ഇരുകൂട്ടർക്കും സമ്മതഃ ഖലു ഗുണകരമായതാണല്ലോ. കാരണം ആ സംഭാഷണത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന സംശയങ്ങൾ, അതാണ് യത് സംഭാഷണ സംപ്രശ്നഃ. അവർ തമ്മിൽ സംഭാഷണ സഹിതമായ ഒരു സംവാദമുണ്ടാകുമ്പോൾ ഒരു പക്ഷേ അത് കേൾക്കാൻ അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഉത്തരം കിട്ടിയാൽ ആ ഗുരുവിന് ഭാവിയിൽ മറ്റുള്ളവർക്ക് കൂടെ പ്രയോജനപ്പെടുത്തക്ക വിധത്തിൽ ഒരു ഗ്രന്ഥരൂപത്തിൽ എഴുതാം, അല്ലെങ്കിൽ ഈ ശിഷ്യന് ജിജ്ഞാസുവായിട്ടുള്ള ആൾക്ക് ഇങ്ങനെ കിട്ടിയ ഉത്തരം സംഗ്രഹിച്ച് എഴുതാം, ഈ ചോദ്യവും ഉത്തരവും എഴുതാം. ഇങ്ങനെയാണ് നമുക്ക് പല ഗ്രന്ഥങ്ങളും കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് പറയുന്നു, ഇങ്ങനെയുള്ള സംഗമം സർവേഷാം എല്ലാവർക്കും ശം എന്നാൽ സുഖം, സുഖത്തെ വിതനോതി, അത് വിതരണം ചെയ്യുന്നത് പോലെയാണ്. ഇങ്ങനെ രണ്ടുപേർ മാത്രം കണ്ടുമുട്ടിയാൽ മതി, അതിലൊരാൾക്ക് ഇത് ഭാവിയിൽ ആർക്കെങ്കിലും ഉപകാരപ്പെടണം എന്ന രീതിയിൽ ഒരു എഴുത്തിന്റെ രൂപത്തിലോ പ്രഭാഷണ രൂപത്തിലോ അത് അത് വിതരണം ചെയ്യുകയാണെങ്കിൽ എത്ര പേർക്കാണ് അതിൻ്റെ പ്രയോജനം ലഭിക്കുന്നത്.
സംഗമഃ ഖലു സാധൂനാമുഭയേഷാം ച സമ്മത യത് സംഭാഷണ സംപ്രശ്ന സർവേഷാം വിതനോതി ശം.
ഇനി രാജാവിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞു തുടങ്ങുകയാണ്. അപ്പോൾ രാജാവ് ചോദിച്ചു, ഞങ്ങളെ പോലുള്ളവർക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അതിനുത്തരമായി പറയുന്നു ഇരുപതാമത്തെ ശ്ലോകം. അസ്തി ഏവ അസ്ത്യേവ രാജൻ ഭവതഃ ഭവതോ മധുദ്വിഷഃ പാദാരവിന്ദസ്യ ഗുണാനുവാദനെ രതിഃ ദുരാപ രതിർദുരാപ വിധുനോതി നൈഷ്ഠികി കാമം കഷായം മലം അന്തരാത്മനഃ മലമന്തരാത്മനഃ. ഹേ രാജൻ, ഭവതഃ അങ്ങയ്ക്ക് മധുദ്വിഷഃ ഭഗവാൻ ശ്രീഹരിയുടെ പാദാരവിന്ദസ്യ ആ തൃപ്പാദപത്മത്തിന്റെ ഗുണാനുവാദനെ ഗുണങ്ങൾ പറഞ്ഞു കേൾക്കുക എന്നതിൽ ദുരാപ സുദുർലഭമായ രതിഹി അത്രയധികം തീവ്രമായ അഭിലാഷം അസ്തിയേവ തീർച്ചയായും ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സത്യത്തിൽ അങ്ങ് ചോദിച്ച ചോദ്യത്തിൻ്റെ ആദ്യത്തെ ഉത്തരം തന്നെ ഇതാണ്.
ഒരു ജിജ്ഞാസുവിന് ആദ്യം വേണ്ടത് ഈ തീവ്രമായ അഭിലാഷമാണ്, അറിയാനുള്ള ആഗ്രഹം. ഇങ്ങനെ നൈഷ്ഠികി ഏകാഗ്രനിഷ്ഠമായ ഈ ഒരു അഭിലാഷം തന്നെ അന്തരാത്മനഃ, നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ കഷായം കലങ്ങി കറപിടിച്ചു നിൽക്കുന്ന കാമം, എല്ലാ തരത്തിലുള്ള ആഗ്രഹമെന്ന മലം, അഴുക്കിനെ വിധുനോതി നീക്കിക്കളയുന്നു. ഭഗവാനെ അറിയണം എന്ന ഒരു ചിന്ത, തീവ്രമായ ആഗ്രഹം, ആ ആഗ്രഹം കൊണ്ട് തന്നെ കുറേയൊക്കെ നമ്മുടെ ഉള്ളിലെ അഴുക്ക് നീങ്ങിക്കിട്ടുന്നതാണ്. അങ്ങനെ നീങ്ങി തുടങ്ങുമ്പോഴാണ് ഒരു സദ്ഗുരു നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ പൃഥു മഹാരാജാവിൻ്റെ മനസ്സിൽ കുറേ നാളായിട്ട് ഈ ഒരു ആഗ്രഹം ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ രാജാവിൻ്റെ ഉള്ളിലെ ആഗ്രഹങ്ങളാകുന്ന മലങ്ങൾ, അഴുക്ക് നീങ്ങിപ്പോയത് കൊണ്ടാണ് ഇപ്പോൾ സനത്കുമാരാദികൾ ഗുരു ഉപദേശത്തിനായിട്ട് ഗുരുവിൻ്റെ രൂപത്തിൽ വന്നിരിക്കുന്നത്.
അസ്ത്യേവ രാജൻ ഭവതോ മധുദ്വിഷ പാദാരവിന്ദസ്യ ഗുണാനുവാദനെ രതിർദുരാപാ വിധുനോതി നൈഷ്ഠികി കാമം കഷായം മലമന്തരാത്മന. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.